സോഷ്യൽ മീഡിയയിലെ നിറസാന്നിധ്യമാണ് കൃഷ്ണകുമാറും കുടുംബവും. അവരുടെ ജീവിതത്തിലെ ഓരോ രസകരമായ നിമിഷങ്ങളും തങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ അനിയത്തിമാരുമായി പരദൂഷണം പറയുന്നതിനെ പറ്റി അഹാന പങ്കുവച്ച കാര്യങ്ങളാണ് വൈറലാവുന്നത്. താനടക്കം വീട്ടിൽ എല്ലാവരും ഗോസിപ്പുകൾ പറയാൻ ഇഷ്ടപ്പെടുന്നവരാണെന്നാണ് ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ അഹാന പറയുന്നത്. മാത്രമല്ല, കൂട്ടത്തിൽ ഒരാൾ മാത്രം ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാൻ വരാറില്ലെന്നും നടി പറയുന്നു. വീട്ടിൽ ഗോസിപ്പ് പറയുന്നത് ആരൊക്കെയാണെന്നാണ് അഹാനയോട് അവതാരിക ചോദിച്ചത്. ഞങ്ങളെല്ലാവരും അങ്ങനെ പറയാറുണ്ട്. ഓരോരുത്തരും വീട്ടിൽ വന്നതിന് ശേഷം എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് തുടങ്ങും. ഈ വർത്തമാനം എല്ലാവരും കൂടെ ഇരിക്കുമ്പോഴായിരിക്കും. ഞാൻ എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ ഒരുപാട് കഥകളുമൊക്കെയായിട്ടാണ് വരിക. ഇഷാനിയും അതുപോലെ ഒത്തിരി കഥയുമായി വരും. മാത്രമല്ല, അവൾക്ക് ഇക്കാര്യത്തിൽ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. നമ്മൾ താഴെ ഇരുന്ന് എന്തെങ്കിലും സംസാരിക്കുന്നത് ഒരു അശരീരി പോലെ ഇഷാനി മുകളിൽ നിന്നും കേട്ടാൽ ഹേ വെയിറ്റ് വെയിറ്റ്, ഞാൻ വന്നിട്ട് തുടങ്ങിയാൽ മതിയെന്ന് പറയും. അഹാനയും ഇഷാനിയും ഹൻസുവും ഏകദേശം ഒരുപോലെയാണെന്നാണ് താരം പറയുന്നത്. എന്നാൽ ഓസി എന്ന് വിളിക്കുന്ന ദിയയ്ക്ക് ഇതിൽ തീരെ താല്പര്യമില്ലെന്നാണ് സിന്ധുവിന്റെ മറുപടി. ഓസിക്ക് ഇത്തരം കാര്യങ്ങളിൽ തീരെ താല്പര്യമില്ല. അവൾ പൊതുവെ വേറെ രീതിയാണ്. വീട്ടിലിരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ സിനിമ കാണുമായിരിക്കും, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കും. ഇങ്ങനത്തെ ഗോസിപ്പിലേക്കൊന്നും വരില്ല. ഇനി അഥവാ അവൾക്ക് വളരെ പേഴ്സണലായി അറിയാവുന്ന ആരുടെയെങ്കിലും കഥയാണെങ്കിൽ വല്ലപ്പോഴും ഓസി പറയാറുണ്ട്. അത് ശരിക്കും ഭയങ്കര രസമാണ്. കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.